പിന്നെ സോഷ്യൽ മീഡിയയില് ചില കമന്റുകളൊക്കെ കേൾക്കാം, Boche എത്രയും കാലം കൂളിംഗ് ഗ്ലാസ് ഒന്നും വെച്ചിരുന്നില്ല, ഈയിടെയായിട്ട് കുറച്ച് കൂളിംഗ് ഗ്ലാസ് വെക്കൽ കൂടിയിട്ടുണ്ട്. അപ്പോ ഇന്നാൾ ഉദ്ഘാടനത്തിന് വന്നപ്പോ ലാസ്റ്റ് ആരാ ഉദ്ഘാടനം? അന്നാരാജനും അണിറോസും. അപ്പോ അണിറോസും അന്നാരാജനൊക്കെ വന്നപ്പോ അവരെയൊക്കെ എങ്ങനെ ഇതിന്റെ ഉള്ളിക്കൂടെ നോക്കി കാണാനാണ്, എവിടെ വേണമെങ്കിലും നോക്കാലോ, അതെ എവിടെ വേണമെങ്കിലും നോക്കാലോ, കണ്ണുകൾ എങ്ങോട്ട് പോകുന്നു എന്നറിയില്ല എന്ന ഉദ്ദേശത്തിലാണ്. അതിപ്പോ ഇനിയിപ്പോ പറയും, ഈ വീഡിയോയിൽ വരുമ്പോ മാളവികേനെ നോക്കാൻ വേണ്ടിയായിരിക്കും ഞാൻ കണ്ണട വെച്ചത് എന്നൊക്കെ പറയാം. ശരിക്കും അതിനു വേണ്ടിയല്ല വെച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളും നടക്കും എന്നുള്ളതൊരു സത്യമാണ്. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, ഈ കണ്ണട വെച്ചാൽ ഏത് നമുക്ക് ഉള്ളിലുള്ളത് കാണാൻ പറ്റുമോ, നേക്കഡായിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ. മുമ്പൊക്കെ അങ്ങനത്തെ കഥകൾ ഒരുപാടുണ്ടായിരുന്നു അല്ലേ? ഞാനും മദ്രാസില് ഇത് വാങ്ങാൻ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കോളേജ് സമയത്ത് അവസാനം 3000 രൂപ പറഞ്ഞു. കാശെടുത്ത് കൊടുക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞു ആദ്യം ഒന്ന് വെച്ച് നോക്കട്ടെ, നേക്കഡായി കാണുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പൊ അവര് പറഞ്ഞു പറ്റില്ല, പൈസ തന്നിട്ട് നിങ്ങൾ ഒരു ക്രീമും തന്നു എനിക്ക്. എന്നിട്ട് ഈ ക്രീം കണ്ണാടയിൽ ഇട്ടിട്ട് കുറച്ചിങ്ങനെ തേച്ച് കുറച്ചു നേരം ഇങ്ങനെ ഉരച്ചൊരച്ച് കുറച്ച് കഴിയുമ്പോഴാണ് കാണാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നിയത് എന്തോ തട്ടിപ്പാണ്. അന്ന് ഇപ്പൊ ഇവിടെ വെച്ച് നോക്കാലോ, അത് പറ്റില്ല. അപ്പോഴേക്കും ഒരു റൂമിൽ വെച്ചിട്ടാണ്, ഭയങ്കര സീക്രട്ട് ആയിട്ടാണ് ഇടപാട്. ആ മദ്രാസിലെന്താ മൂർ മാർക്കറ്റോ എന്തോ ഒരു ഏരിയയിലുണ്ടല്ലോ ആ കാലത്ത്. അപ്പോഴേക്ക് രണ്ടാളും കൂടെ കയറി വന്നു, കാശ് തരാൻ പറഞ്ഞു. പിന്നെ പിടിച്ചു വലിക്കുന്നു തോന്നി, അപ്പൊ തള്ളിയിട്ടിട്ട് ഞാൻ ഓടി രക്ഷപ്പെട്ടു. അപ്പോ ആ കണ്ണാടയല്ല ഈ കണ്ണാട, പക്ഷേ ഇത് കൂടെ നോക്കിയാൽ പലതും കാണാം എന്ന സംശയം. അതല്ല, രണ്ട് മാളവിക ഇത് അണിയിച്ചിട്ട് ഒരു മോഡലിംഗ് വന്ന നിലയ്ക്ക് കാശ് മുതലാക്കണ്ടേ, ഇതൊക്കെ ഇട്ടിട്ട് പരസ്യം ചെയ്യാനുള്ള സാധനം രണ്ട് മാർക്കറ്റിംഗ് ആണ് നമ്മുടെ പണി, അതാണല്ലോ എന്റെ. പിന്നെ ഇത് ഞാൻ ഒരു സെക്കൻഡ്,
യെസ്, ബ്യൂട്ടിഫുൾ. നിറഞ്ഞൊരു കൈയടി കൊടുക്കാം. പൊന്നുകൂടത്തിന്റെ പൊട്ട് എന്ന് പറഞ്ഞതുപോലെ ഇതാ പൊന്നുകൂടത്തിന്റെ Boche നൽകുന്ന Boche കൂളിംഗ് ഗ്ലാസ്.
ഒരു സെക്കൻഡ്. അല്ല, ഇത് തന്നെ നോക്കുമ്പോ ഈ തുണിയൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? വേറൊന്നും കാണുന്നില്ലല്ലോ അല്ലേ? എല്ലാം കറക്റ്റ് ആണല്ലോ.
എല്ലാം വളരെ കറക്റ്റ് തന്നെ ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് ആയിരിക്കും. എനിക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് നേരത്തെ സ്പെക്സ് വെക്കുന്നതിനും ഇപ്പൊ വെച്ചപ്പോഴും അതേപോലെ തന്നെ കാണാം. സ്പെക്സ് ആക്ച്വലി Boche പറയുന്നുണ്ടായിരുന്നു, നമ്മൾ മലയാളീസിന് പലർക്കും ഈ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, സ്പെക്സ് വെക്കുമ്പോൾ ചിലപ്പോ ഒരു അഹങ്കാരം കൂടുതലുള്ള പോലെ പലരും പറയാറുണ്ട്. പണ്ട് തൊട്ട് അഹങ്കാരം അഹങ്കാരം ഇല്ല, ഇപ്പൊ അല്ലല്ല, ഞാൻ നമ്മൾ ഓരോരുത്തർ ഇൻഡിവിജ്വലി പറയുക. പക്ഷെ ആക്ച്വലി അങ്ങനെയല്ല. നമ്മൾ സ്പെക്സ് വെക്കുന്ന എന്തിനാ? നല്ല അടിപൊളിയായിട്ട് ആ സൺലൈറ്റ് ഒക്കെ മാറി നമ്മളുടെ കണ്ണുകൾ സംരക്ഷിക്കാനല്ലേ? ഇത് ആക്ച്വലി ഭയങ്കര കൂളിംഗ് എഫക്റ്റ്.
മാത്രല്ല ഇച്ചിരി ഗ്ലാമർ കൂടിയിട്ടില്ലേ? Yes or no? ഇത് വെക്കുമ്പോ ഒരു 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 ഗ്ലാമർ കൂടുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതെ, കണ്ണിനൊരു കുളിരും ഒക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല.
Thank you.
അപ്പോ എന്നെ ഇത് വെക്കുന്നേക്കാൾ മുമ്പ് കണ്ട പോലെ തന്നെയാണല്ലോ അല്ലേ കാണുന്നത്? വേറെ കൂടുതലായിട്ടൊന്നും കാണുന്നില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. ഇല്ല, അതേപോലെ.
ഓക്കെ, അത് മതി. അപ്പൊ ആ സംശയം തീർന്നല്ലോ അല്ലേ? പിന്നെ ഇത് ഞാൻ തിരിച്ചു വാങ്ങാം. എന്താ കാരണം എന്നറിയാം? ഇത് ആണുങ്ങളുടെയാണ്.
Okay.
മാളവിക്ക് വയ്ക്കാനുള്ള സ്പെഷ്യൽ ഡിസൈൻ ഞാൻ അയച്ചിട്ട് ഉണ്ടാക്കി തരുന്നതായിരിക്കും.
Oh, thank you, thank you so much.
Thank you so much, Boche and Malavika.
നമ്മുടെ ചാരിറ്റിയുടെ ഡീറ്റെയിൽസ്.